ഈ ചെടിയിലും ഈ ചെടിയിലും തൊടും. ഈ ചെടിയിലും ഞാൻ തൊടും. ഈ പേടിയാണ് ഞാൻ. ബാക്കി എല്ലായിടത്തും മുള്ളാണ്. ഞാൻ തൊട്ടപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞു. ഇനി ഞാൻ ആ മുള്ളിൻ്റെ അടുത്ത് പോവില്ല, ഇവ ഇതിലും പോവില്ല. ഈശ്വര, ഞാൻ ഇനി വിളക്ക് വയ്ക്കാൻ പോയി എന്തൊരു പൂവ് വരയ്ക്കോ എന്തോ. ആ, എനിക്ക് തൊടാൻ പറ്റില്ല. ആദ്യം വിളിക്കാം. അതി അതി അതി.
എന്താടാ എന്താടാ വിഹാനെ?
എടാ, എല്ലാ ഇതിലൊക്കെ മുള്ളാണ്. ഇതില് പ്രേതമുണ്ട്. നീ ഒരു പൂ പറിച്ചു തരുമോടാ പ്ലീസ്?
ഏത് ഈ പ്രേത പൂവാ? പൂടാ അവിടെ.
ആച്ചിക്ക് ഒരു ധൈര്യശാലിയില്ല, അമ്മയ്ക്കുണ്ട്. അമ്മ നേരത്തെ ചക്കരപ്പടി സാറിൻ്റെ അടുത്ത് ഇടിച്ച് കുരത്തിക്കാണ്ട് ഇങ്ങനെ നില്ലടാ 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 എന്ന് പറഞ്ഞപ്പം ഇടിച്ച് നിർത്തി. അപ്പൊ സാറൊരു എന്നെ ഇടിക്കല്ലേ എന്നെ ഇടിക്കല്ലേ എന്ന്. അമ്മയുടെ അമ്മയ്ക്ക് പൂവിൻ്റെ ഇങ്ങനെ ഇടിക്കാൻ പറ്റും. അമ്മയുടെ എന്താ ചെറുക്ക? അമ്മ വേണ്ട, എനിക്ക് പറിച്ചു ഒരെണ്ണം പ്ലീസ്. എനിക്ക് വിളക്ക് കൊടുക്കണം. എനിക്ക് പറ്റൂലടാ, പോടാ. ഞാൻ തോടും. പറിച്ചരൂലേ അമ്മ തോന്നു. ഇതാരടുത്ത് പറയൂ?
ഓ ചെറുക്കാൻ നിൽക്കുന്നു. എന്ത് ചെറുക്കാ?
അച്ഛൻ വന്നപ്പോഴേക്ക് അച്ഛൻ ഈ പ്രേതപ്പൂ പറിച്ചു തരുമോ? ഇത് നല്ല പ്രേതപ്പൂവല്ല. പക്ഷെ എനിക്ക് പ്രേതപ്പൂ കണ്ട പ്രേ പേടിയാണ്. ഞാൻ വിളക്കില്ലേ പ്രേതപ്പൂ ഒരക്കത്താ.
ഏത് ഈ പ്രേത പൂവാ? തരൂലടാ, എന്നെയും കൂടെ പ്രേതമാക്കാനായിട്ട്. ഞാൻ വന്ന വഴി തന്നെ തിരിച്ചു പോകണം. എന്നാണെങ്കിലും എടുപ്പിച്ചോ, പക്ഷെ പ്രേത പൂവ് മാത്രം എന്നെ കൊണ്ടെടുപ്പിക്കില്ല.
എനിക്ക് കഴിച്ച് വരണം. അച്ഛനും പോയി, ഞാൻ ഞാൻ അമ്മയും എൻ്റെ ചേട്ടനും പോയി. ആര് പെറക്കു? ആര്?
എന്റെ വീട് തകരാനാ അല്ലേ നീ വന്നത്? നടക്കില്ലടാ. ഞാൻ പ്രേതം, പ്രേതപ്പൂവിൽ താമസിക്കുന്ന പ്രേതം.
പ്രേതം. അച്ഛാ, അതി, അമ്മാ.
എന്റെ കർമ്മം പോയി.
കൊച്ച് കൊച്ച് അമ്മ നേരത്തെ പ്രേതം വന്ന്. എന്തിനടാ നീ പറയടാ? ഞാൻ അതേ വിളിക്കാം. അത് ഞാൻ പേടിച്ചോളോ എന്തോ. ആദി ഇങ്ങ് വാടാ മോനെ. ആദി ആദി ഇങ്ങ് വാടാ മോനെ.
മനസമാധാനത്തോടെ ബുക്ക് വായിക്കാൻ പറ്റുന്നില്ല. ദാ വരണു. എന്താ?
നീ പ്രേതമുണ്ടാടാ ഇവിടെ? ഏ.
ഇന്നലെ ഒരു ഫീലിംഗ്.